ദൈവത്തിന് സ്തോത്രം. ദൈവം തൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തിന് ഓരോ ദിവസവും പുതിയ മന്ന നൽകിക്കൊടുത്തു. ഈ ദിവസവും പ്രഭാത മന്നയെ പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 36-ാം വാക്യം വായിക്കുന്നു. അവൻ മിസ്രയീമിലും ചെങ്കടലിലും 40 സംവത്സരം മരുഭൂമിയിലും അതിശയങ്ങളും അടയാളങ്ങളും ചെയ്ത് അവരെ നടത്തിക്കൊണ്ടുവന്നു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മകൾ മന്ന പോലെ ഇന്ന് പ്രഭാതത്തിൽ പറക്കിയെടുക്കുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. സ്തേഫാനോസ് പ്രസംഗിക്കുന്ന പ്രസംഗത്തിന്റെ വരികളാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിതാക്കന്മാരുടെ കാലം ദൈവം എന്താണ് ചെയ്തത് എന്ന് പുതിയ നിയമത്തിനകത്ത് ജീവിച്ചിരുന്ന സ്തേഫാനോസ് വിളിച്ചു പറയുകയാണ്. ഒരു കൂട്ടം കാര്യങ്ങൾ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ദൈവം ജനത്തെ മിസ്രയീമിൽ വഴി നടത്തി. എന്താ ഈ മിസ്രയീം എന്ന് പറഞ്ഞാൽ? അതികഠിനമായ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അടിമത്വങ്ങളും അനുഭവിച്ച മുൻപോട്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ ഇസ്രായേൽ ജനം നിലവിളിച്ച സ്ഥലമാണ് മിസ്രയീം. മിസ്രയീമിനെ കുറിച്ച് തിരുവചനം എഴുതിയിരിക്കുന്നത് അടിമ വീടെന്നാണ് ഈ വാക്യത്തിനകത്ത് പറയുന്നു. ആ അടിമത്വത്തിൽ കിടക്കുമ്പോഴും ദൈവം തന്റെ ജനത്തെ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ മറക്കരുത്, പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും വേദനകളും ഉണ്ടെങ്കിലും ഈ ദിവസങ്ങളിൽ മിസ്രയീമിന്റെ അനുഭവത്തിൽ അക്ഷരാർത്ഥത്തിൽ ജീവിക്കുന്നെങ്കിലും നടത്തുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ദൈവം ചില പ്രവർത്തികളെ നമുക്ക് വേണ്ടി വെളിപ്പെടുത്തട്ടെ. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, ചെങ്കടലിൽ ദൈവം വഴി നടത്തി. നമുക്കറിയാം, ഇസ്രായേൽ ജനം അവരുടെ യാത്രയിൽ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു ചെങ്കടല്. അപ്പുറം കാണുവാൻ കഴിയാതെ, ഒരു വഴിയുമില്ലാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലപ്പെട്ട് നിന്നുപോയ ഇടം. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിലും പ്രതിസന്ധികൾ കണ്ണിന്റെ മുൻപിൽ കയറി എല്ലാ വഴികളും അടച്ച് മുൻപിലേക്ക് വിടത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ചെങ്കടലിനെ പോലെയുള്ള അവസ്ഥകളെ അഭിമുഖീകരിക്കുകയാണോ? ഞാൻ ഉറപ്പോടെ പറയാം, വചനമയച്ച് വിടുവിക്കുന്ന, വചനമയച്ച് സൗഖ്യമാക്കുന്ന, വചനമയച്ച് കുഴികളിൽ നിന്ന് കയറ്റുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഈ വാക്യം അതാണ് എഴുതിയിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ചെങ്കടലിന്റെ മുൻപിൽ കുഴങ്ങി നിൽക്കുമ്പോൾ ആ ചെങ്കടലിൽ ദൈവം തന്റെ ജനത്തെ വഴി നടത്തി. വിശ്വസിക്കാം. ഒരു വഴിയും മുൻപിലില്ല എങ്കിലും, ഒരു വാതിലും മുൻപിലില്ല എങ്കിലും, രക്ഷപ്പെടുവാനുള്ള എല്ലാ സാധ്യതകളും മങ്ങിപ്പോയെങ്കിലും വഴി നടത്തുവാൻ ശക്തനായ ഒരു മഹാദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ വാക്യം അതാണ് വിളിച്ചു പറയുന്നത്. മിസ്രയീമിൽ നടത്തിയ ദൈവം ചെങ്കടലിലെത്തിയപ്പോൾ ചെങ്കടലിനെ രണ്ടായി കീറി തന്റെ ജനത്തിന് കടന്നു പോകേണ്ടതിന് ഉണങ്ങിയ നിലമാക്കി ഒരു വഴി ഒരുക്കി കൊടുത്തു. ഇന്ന് പ്രഭാതത്തിൽ നിശ്ചയമായും പ്രതിസന്ധികളുടെ നടുവിൽ ഒരു പുത്തൻ വഴിയെ ഒരുക്കി തരുവാൻ, ഉണ്ടാക്കി തരുവാൻ, വഴി നടത്തുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? മൂന്നാമത്തെ അനുഭവം അതിനകത്ത് എഴുതിയിരിക്കുന്നത് മരുഭൂമിയാണ്. നമുക്കറിയാം, മരുഭൂമിയിലൂടെയുള്ള യാത്ര ആർക്കും സന്തോഷമല്ല. മരുഭൂമി വേദനാജനകമായ സാഹചര്യമാണ്. വഴിയാത്രക്കാരനെ തളർത്തിക്കളയുന്ന സ്ഥലമാണ്. കാലുകൾ തളർന്നു പോകുന്ന, ഹൃദയം ക്ഷീണിച്ചു പോകുന്ന, ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ആശിച്ചു പോകുന്ന അനുഭവമാണ് മരുഭൂമി. മരുഭൂമിയിൽ പാർക്കുവാൻ ആരും ഇഷ്ടപ്പെടത്തില്ല. മരുഭൂമിയിൽ ആരും വീടുണ്ടാക്കാൻ നിൽക്കത്തില്ല. പ്രിയരെ, ആരെങ്കിലും മരുഭൂമിയിലെത്തിയാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാൻ കൊതിക്കാറുണ്ട്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, മിസ്രയീമിൽ നടത്തിയ ദൈവം, ചെങ്കടലിൽ നടത്തിയ ദൈവം. മൂന്നാമത്തെ അനുഭവം പറയുകയാണ്, മരുഭൂമിയിലും നടത്തി. ഇന്ന് പ്രഭാതത്തിൽ മരുഭൂമിക്ക് തുല്യമായ വറ്റി വരണ്ട് കിടക്കുന്ന, ഒരാശ്വാസവും കണ്ടെത്തുവാൻ കഴിയാത്ത പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ട് ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാം, മരുഭൂമിയിൽ നടത്തുന്ന ഒരു മഹാദൈവമുണ്ട്. മിസ്രയീമിലാണോ? നടത്താൻ ദൈവം ശക്തനാണ്. ചെങ്കടലിന്റെ മുൻപിൽ എന്തു ചെയ്യണമെന്നറിയാതെ ആകുലതയോടെ നിൽക്കുകയാണോ? ബലമുള്ള കരം കൊണ്ട് ദൈവം നടത്തുക തന്നെ ചെയ്യും. ആമേൻ. മരുഭൂമിക്ക് തുല്യമായ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണോ? നടത്തുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ടെന്ന് ഈ പ്രഭാതത്തിൽ തിരിച്ചറിയാതെ പോകരുത്. ഈ വാക്യം പിന്നും പറയുന്നു, എങ്ങനെയാ ദൈവം നടത്തിയത്? അതിശയങ്ങളും അടയാളങ്ങളും ചെയ്ത് അവരെ വഴി നടത്തി. പഴയ നിയമത്തിനകത്ത് ദൈവം തന്റെ ജനത്തെ അതിശയങ്ങളും അടയാളങ്ങളും ചെയ്ത് മുൻപിലോട്ട് കൊണ്ടുപോയി എങ്കിൽ ഈ രാവിലെ തിരിച്ചറിയുക, പിറകിലോട്ട് കൊണ്ടുപോകുന്ന ദൈവമല്ല, തകർച്ചയിലേക്ക് കൊണ്ടിട്ടിട്ട് ഓടിമറയുന്ന ദൈവമല്ല. അതിശയങ്ങളും അടയാളങ്ങളും ചെയ്ത് വാഗ്ദത്തത്തിലേക്ക് കയറ്റിവിടുന്ന മഹാദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലരായി ആശയറ്റ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്നെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ മന്ന നമുക്ക് വിടുതലായി തീരട്ടെ. ദൈവവചനമാകുന്ന മന്ന നമ്മെ ശക്തീകരിക്കട്ടെ. ഈ വാക്യം അതാണ് എഴുതിയിരിക്കുന്നത്. അതിശയങ്ങളും അടയാളങ്ങളും ചെയ്ത് അവരെ നടത്തിക്കൊണ്ടുവന്നു. എവിടോട്ടാ? വാഗ്ദത്തത്തിലേക്ക്, കനാനിലേക്ക്, പാലും തേനും ഒഴുകുന്ന ആമേൻ വാഗ്ദത്ത ഭൂമിയിലേക്ക്. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഒരു വിടുതലിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും മിസ്രയീമിന്റെ അനുഭവങ്ങളിലൂടെ, ചെങ്കടലിന്റെ അവസ്ഥയിലൂടെ, മരുഭൂമിക്ക് തുല്യമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ അതിശയങ്ങളും അടയാളങ്ങളും ചെയ്ത് ഇസ്രായേൽ ജനത്തെ നടത്തിയ ദൈവം ഇന്ന് പ്രഭാതത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് സ്തോത്രം. ബലമുള്ള ദൈവകരം അനുകൂലമായി നീട്ടും, വലിയ അത്ഭുതങ്ങളെ ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.